കൈ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങളെല്ലാം ഈശോയ്ക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. അകന്നുപോയ ഭാര്യ ഭർത്താക്കന്മാർ, അന്താളിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, വൈരാഗ്യം കൊണ്ട് മുഖം മനസ്സും മൂടിപ്പോയവർ, വാശിയും വൈരാഗ്യം കൊണ്ട് പരസ്പരം ഉപദ്രവിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരെല്ലാം അൾത്താരയിൽ സമർപ്പിക്കുന്നതാണ്. ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കൈനീട്ടാൻ ആളില്ലാത്ത, അവശേഷിക്കാത്ത വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ, വിവാഹം ഒത്തുവരാത്തവരെ, പത്ത് മുപ്പതും മുപ്പത്തൊന്നും വയസ്സായവരെ, പത്ത് നാൽപ്പത്തിയൊന്ന് വയസ്സായവരെ, നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടും പിന്നെ ജോലി കിട്ടാതെ നിൽക്കുന്നവരെ, സ്ഥലമില്ലാത്തവരെ, വീടില്ലാത്തവരെ, വീടും വഴിയുമില്ലാത്തവരെ, ഇങ്ങനെ വ്യത്യസ്തമായ ജീവിത മേഖലകളിലെ ഓരോ ജോലി ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം പലതരത്തിലുള്ള പ്രഷറുകൾ, ജോലി നഷ്ടപ്പെടുത്തി കളയാൻ പറ്റുന്നുള്ള വൈശാചികമായുള്ള ഗൂഢാലോചനകൾ നടക്കുന്ന ഇടങ്ങൾ എല്ലാം നീ കർത്താവിൻ്റെ തിരുസന്നിധി കണ്ണുനീരോടെ സമർപ്പിക്കുക. ദൈവ പൈതലേ, ഇപ്പോഴും നിൻ്റെ വീട്ടിൽ തന്നെ നിനക്ക് സമാധാനമില്ല. അവിടെയെല്ലാം ഗ്രൂപ്പിസമാണ്. പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ കൂടിക്കൊണ്ട് നിന്നെ എങ്ങനെ തകർക്കാം, ഒതുക്കാം, നിന്നെ എങ്ങനെ തട്ടിപ്പുറത്ത് കളയാമെന്ന് ചിന്തിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഭാഗോടമ്പടി നടക്കാത്ത ഭവനങ്ങൾ, സ്ഥലം വിറ്റുമാറാത്ത കുടുംബങ്ങൾ, അതുപോലെ തന്നെ അങ്ങോട്ടും കൊടുക്കേണ്ട കൊടുക്കാത്ത കുടുംബങ്ങൾ, ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് വിധിച്ച് കൊടുക്കാത്ത കുടുംബങ്ങൾ, പലതരത്തിൽ മക്കളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങൾ, അതിൻ്റെ പേരിൽ കലഹങ്ങൾ, ഭിന്നതകൾ, മക്കൾ മാതാപിതാക്കളെ എതിർക്കുകയും അവരിൽ നകന്നു പോവുകയും അവരെ ശപിക്കുകയും അങ്ങനെ പലതരത്തിൽ എന്തിനു ജീവിക്കണമെന്ന് അറിയാൻ പാടില്ലാതെ ആകപ്പാടെ കെട്ടി നട്ടം തിരിയുന്ന യുവാക്കന്മാർ, യുവതികൾ, അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം രക്ഷപ്പെടുമ്പോൾ തനിക്ക് രക്ഷയില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ചത്തുകളയാമെന്ന് ചിന്തിക്കുന്ന നിരാശപ്പെട്ട മനുഷ്യരെ, ആ മനുഷ്യരുടെ മേലെല്ലാം കർത്താവിൻ്റെ കൃപ ചൊരിയാൻ വേണ്ടി ഈ നിമിഷം പരിശുദ്ധ അമ്മ ജീവനോടെ വന്ന് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ കളത്തിലിറക്കിയതാണ് അമ്മ. അമ്മ ഈ കലിയുഗത്ത് കാണിക്കുന്ന, ഈ ഈ ലോകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന ഓരോ വേദനയും, അത് ഫസി, അത് ഏത് തരത്തിലുള്ള വേദനയായാലും ഏത് തരത്തിലുള്ള രോഗങ്ങളായാലും ഏത് തരത്തിലുള്ള മനപ്രയാസമായാലും അതെല്ലാം യേശു ക്രിസ്തു യേശു ക്രിസ്തുവിന് അവിടെയെല്ലാം പരമപിതാവ് അത് യേശു ഏറ്റെടുക്കണമെന്ന് പിതാപിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലാക്കിയ മറിയമ്മ അമ്മയാണ് കാനായിലെ കല്യാണത്തിന് കുടുംബത്തിന് വീഞ്ഞില്ലപ്പോഴെന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ നിർബന്ധിക്കുന്നതെങ്കിൽ ആ അമ്മ തന്നെയാണ് ഇപ്പോഴ് നിൻ്റെ ജീവിതത്തിൽ നിന്റെ ഇല്ലായ്മകളുടെ മേൽ അമ്മ യേശുവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ആരാ നിമിഷങ്ങളിൽ. ഓ ദൈവമേ, കാനായിലെ കല്യാണത്തിൽ എന്നതുപോലെ ആ യേശുവിടെ പ്രത്യക്ഷനാണ്, അമ്മയുടെ പ്രത്യക്ഷനാണ്. നിന്റെ ജീവിത വ്യവഹാരം, നിന്റെ ഇല്ലായ്മകൾ വല്ലായ്മകൾ എല്ലാം അമ്മ ഇപ്പൊ യേശുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറച്ചിൽ യേശു നിന്റെ ജീവിതത്തെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ സർവ്വവിധ വേദനകളെ യേശു ഏറ്റെടുത്തുകൊണ്ട് ഈ കുടുംബത്തിന്, നിങ്ങൾ ഏത് കുടുംബത്തിൽ ചെന്നാലും അവിടെ സമാധാനം ആശംസിക്കാൻ അരുളി ചെയ്ത കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ കൈകൾ നിന്റെ ജീവിതത്തിന്മേൽ ഉയരട്ടെ. സമാധാനം നിന്നോട് കൂടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഇപ്പം ചില സമയത്ത് വിശ്വാസം ഇങ്ങനെ വേലിയേറ്റം പോലെ ഇങ്ങനെ ഉയർന്നു വരണ കാണാം. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതുപോലെ തന്നെ വിശ്വാസം താഴുകയും ചെയ്യും. മനസ്സിലായില്ലേ? നമ്മൾ എത്ര വിശ്വാസത്തിൽ ഉന്നതരാണെങ്കിലും ശരി, നമുക്ക് നല്ല ശക്തമായ രോഗങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക തകർച്ചയോ കുടുംബത്തിൽ കലക്കമോ ഒക്കെ ഉണ്ടായാൽ നമ്മളെ വിശ്വാസം താഴുന്നില്ലെങ്കിലും വിശ്വാസം ഇങ്ങനെ പമ്മി പമ്മി നിൽക്കണ കാണാം. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ വിശ്വാസത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശ്വാസത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ മാത്രം നിങ്ങളെ വിശ്വാസം കൂട്ടാനും കുറക്കാനും പറ്റത്തില്ല. ഇപ്പം കർത്താവിനോട് അപ്പോസ്തലന്മാരെന്താ പറയണത്? ഞങ്ങളുടെ അവിശ്വാസം പരിഹരിക്കണമേ, അല്ലേ? എന്ന് അവിശ്വാസം പരിഹരിക്കണമേ. അപ്പം അതൊരു പ്രാർത്ഥന സ്റ്റൈലാണ് പറയണത്. പക്ഷേ വിശ്വാസത്തിൻ്റെ സ്വഭാവം എന്ന് വെച്ച് പറഞ്ഞാൽ ഒരാഴ്ച അതിങ്ങനെ ഉയർന്നു വന്നാൽ അടുത്ത ആഴ്ച വേറെ എന്തെങ്കിലും, ഇപ്പം നിങ്ങൾ നിങ്ങളെ മുഖത്ത് നോക്കി നട്ടെടുത്ത് മുളക്കാത്തൊരു നോണ നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞെന്ന് വിചാരിച്ചോ. പല കൂട്ടുകാരന്മാരൊക്കെ ഇപ്പം കത്തൊക്കെ എഴുതത്തില്ലേ? ഇപ്പം കൂട്ടുകാരന്മാരൊക്കെ ചിലപ്പോൾ കത്തൊക്കെ എഴുതും. ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉള്ള ആൾക്കാർ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളവർ ചതിക്കണതായിരിക്കും, ഇല്ലേ? ചിലരൊക്കെ അമ്മായിമ്മമാരൊക്കെ പറഞ്ഞിട്ട് മരുമകൾക്ക് എതിരെ മകനെയൊക്കെ കത്തെഴുതണില്ലേ? അപ്പോൾ കത്തെഴുതിയിട്ട് അവൾ അങ്ങനെയാണ്, അവളെപ്പോഴും മൊബൈലാണ്, എപ്പോഴും രാത്രി പോകാൻ വിളിയാണ്, ആരെ വിളിക്കണമെന്ന് അറിയാൻ പാടില്ല. അവളെ പിഴച്ചവളാണെന്ന് പറയത്തില്ല, ആരെ വിളിക്കണമെന്ന് അറിയാൻ പാടില്ലെന്നേ പറയത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ ഒരാളെ ചതിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഏഷണി പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞു വിചാരിച്ചോ. ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചരിത്രം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹിസ്റ്ററിയാണ്. മരുമകളുടെ ജീവിതം തകർത്തതും മകളുടെ ജീവിതം തകർത്തതും അയൽവാസിയുടെ കല്യാണം മുടക്കിയത് നിങ്ങളുടെ ചരിത്രമാണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ണീരോടെ കനിയൻ്റെ നിങ്ങൾ പ്രായശ്ചിത്തമായിട്ട് പ്രേഷിത പ്രവർത്തനം ചെയ്യണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൈ നിങ്ങളെ കാരണം എത്രയോ പേര് കണ്ണീര് കുടിച്ച് നിങ്ങൾ തൽക്കാലം ജയിക്കാൻ ചെയ്തതാണ്.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തിൻ്റെ മുമ്പിൽ ജയിക്കാൻ നോക്കണം. മനുഷ്യന്മാരുടെ മുമ്പിൽ ജയിച്ചിട്ട് കഥയൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ അവരും ചാകും, നമ്മളും ചാകും. പിന്നെ ആര് ജയിച്ച് ആര് തോറ്റെന്ന് എങ്ങനെ അറിയാൻ പറ്റും? പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ അയൽവാസിയുടെ ജയിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരത്തിൻ്റെ ജയിച്ചു, ഇപ്പം കുറച്ച് കഴിയുമ്പോൾ നിങ്ങളും ചത്ത് അവരും ചത്ത്, തീർന്നില്ല പരിപാടി. അപ്പം അതോട് അതോടുകൂടി ആര് ജയിച്ച് ആര് തോറ്റെന്ന് അറിയാൻ പറ്റത്തില്ല. ഗാലറിയിലിരിക്കുന്നവർക്ക് കൈയടിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ ആ വാദ്യം പ്രതിയും ഈ ഈ മണ്ണിൽ മരിച്ചു വീഴും കുറച്ച് കഴിയുമ്പോൾ. ഒരാളെ ഒരാഴ്ച മുമ്പ് മരിക്കുമെന്നേ ഉള്ളൂ, ചിലപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യന്മാരുടെ മുമ്പിൽ ജയിക്കുക എന്നുള്ള ജഡികമായ ഈ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളില്ലേ, അതിനോട് ഗുഡ് ബൈ പറയണതാണ് Udambadi പെട്ടെന്ന് കയറി കത്താൻ എളുപ്പം. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കണം, ആരുടെയെങ്കിലും ജീവിതം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഇപ്പം ഈ ഈ ഇപ്പം കടക്കാരെന്നൊക്കെ പറയണത് ആരാണ്? മേടിച്ചിട്ട് കൊടുക്കത്തില്ലെന്നും നിങ്ങൾക്ക് മനസ്സുണ്ടേ മേടിക്കൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ? നിങ്ങൾ ഇവിടെ കൃപാസനത്തിൻ്റെ അകത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുക്കുമ്പോൾ ഉടനെ നിലയം വിളിച്ച് മാതാവെ രക്ഷിക്കണേ, കർത്താവെ രക്ഷിക്കണേ, എൻ്റെ ജീവിതം തീർന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ കയ്യിരിപ്പ് വേറെ ആണല്ലോ. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേ നിങ്ങൾ യഥാർത്ഥ അസൽ രൂപം വരുന്നുണ്ടല്ലോ, അതല്ലേ കുഴപ്പം? അത് കുഴപ്പമാണ്. അപ്പം അതുകൊണ്ട് അത് തിരുത്താം കൃത്യമായിട്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വഴി വശപ്പശകുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തിട്ട് ദൈവ പൈതലിനെ പോലെ വ്യാപരിക്കാൻ നോക്കണം. അതുകൊണ്ടാണ് പറയണത്, ഒരിക്കൽ പ്രകാശം ലഭിച്ചൊരു വീണ് പോയാൽ അവിടെ അന്ത്യസ്ഥിതി ആദ്യത്തിനേക്കാളും മോശമായിരിക്കും. എന്ന് വെച്ചാൽ ദൈവം പിന്നെ അവരെ തിരിഞ്ഞു നോക്കത്തില്ല, ദൈവം പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അപ്പം ദൈവം തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ നിങ്ങളുടെ കയ്യിരിപ്പ് ശരിയാണെന്ന് നോക്കണം. ദൈവം എന്താ ഇത്രയും നാളെ ഇപ്പോൾ Udambadi എടുത്തു, നിങ്ങളെന്താ തിരിഞ്ഞു നോക്കാത്ത ദൈവം? അപ്പം തിരിഞ്ഞ് അപ്പം നിങ്ങൾ നിങ്ങളെ തിരിഞ്ഞു നോക്കണം. അതാണൊരു മാർഗം. ഇപ്പം നിങ്ങൾ Udambadi എടുത്തു, എന്നിട്ട് ദൈവം നിങ്ങളെ തിരിഞ്ഞു നോക്കണില്ല. അപ്പം പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളെ തിരിഞ്ഞു നോക്കണം. എൻ്റെ കൈ വല്ല വഴി വഴി വഴിപ്പശ കൊണ്ടാ, ആരുടെയും ജീവിതം ഞാൻ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടോ, ഇപ്പോഴും ഞാൻ വാങ്ങിച്ച് കൊടുക്കാൻ വെച്ചിട്ടുണ്ടോ, ഉണ്ടായിട്ടും കൊടുക്കാൻ വെച്ചിട്ടുണ്ടോ, അതെടുത്തിട്ട് വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടോ, എന്തെങ്കിലും സൂത്രപ്പണി തരികിടപ്പരിപാടി കാണിച്ചിട്ടുണ്ടോ? ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ദൈവത്തിൽ നിരക്കാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടായിട്ട് ആ അങ്ങനെയുള്ള കയ്യാങ്കളികളെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് മാപ്പ് ചോദിക്കണം കർത്താവിനോട്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ Udambadi സ്വീകാര്യമാകാൻ വേണ്ടി,
എന്റെ Udambadi സ്വീകാര്യമാകാൻ വേണ്ടി
എൻ്റെ ഹൃദയത്തെ നീ തകർക്കണമേ,
എന്റെ ഹൃദയത്തെ തകർക്കണമേ.
തകർന്ന ഹൃദയത്തിന്റെ കാഴ്ചകളാണ്
തകർന്ന ഹൃദയത്തിന്റെ കാഴ്ചകളാണ് നീ സ്വീകരിക്കുന്നതെന്ന് സുവിശേഷത്തിന്റെ വെളിപ്പാടിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
നീ സ്വീകരിക്കണതെന്ന് സുവിശേഷത്തിന്റെ വെളിപ്പാടിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനുതാപത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ, സ്തുതിക്കട്ടെ.
കർത്താവേ, അനുതാപത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ. അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞാലും തീരത്തില്ല. എത്രത്തോളം നന്ദി പറഞ്ഞാലും എനിക്കത് മതിയാകത്തില്ല. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്ത് പോയിരുന്ന ഒന്നേന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ എൻ്റെ ജീവിത പങ്കാളി യൂറോപ്പിലായിരുന്നു. എൻ്റെ പേര് മേരി പോളി. ഞാൻ കൊല്ലം ജില്ലയിൽ ചവറയിൽ നിന്ന് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് യൂറോപ്പിൽ പോളണ്ടിലെ ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒൻപത് മാസം അവിടെ ജോലി ചെയ്തോളൂ. അപ്പോൾ പെട്ടെന്ന് ഓസ്ട്രിയയെ വെച്ച് പുള്ളിക്ക് പെട്ടെന്നൊരു അസുഖം വന്ന് പുള്ളി അൺകോൺഷ്യസ് ആയി. പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് പുള്ളി കോമ സ്റ്റേജിലാണ്, യൂറിനറി ഇൻഫെക്ഷനിൽ നിന്ന് പുള്ളിക്ക് എല്ലായിടവും കിഡ്നി വരെ വ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അറിയിക്കേണ്ടവരെല്ലാവരും അറിയിക്കാൻ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഇത് കൂടെ ഉണ്ട്, പുള്ളി ഒന്ന് അനക്കം വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവരും വന്ന് വീട്ടിൽ വരുന്നു പോകുന്നു, എല്ലാവരും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഒന്നും തന്നെ ഇല്ല. പത്ത് ദിവസം പുള്ളി കണ്ണ് തുറക്കാതെ വെന്റിലേറ്ററിൽ കിടക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ആൻറ്റി വന്നിട്ട് പറഞ്ഞ്, ഇനി നീ വീട്ടിലിരിക്കാതെ ഒന്ന് കൃപാസനം വരെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഞാൻ എന്നിട്ട് ഞാൻ എൻ്റെ പപ്പായോട് പറഞ്ഞു, ഞാൻ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല പപ്പ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വേണം, ഞാൻ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അവിടുന്ന് ഒറ്റയ്ക്ക് കൊല്ലത്ത് നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നിറങ്ങി. ഞാൻ ഇവിടെ സംസാരിച്ചപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞ്, അച്ഛനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, എമർജൻസി ആണെങ്കിൽ അച്ഛനെ ചിലപ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ, നിനക്ക് എന്താണ് പറയാനുള്ളത് നീ അത് മാതാവിനോട് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ, ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്ത് ഇവിടെ വന്ന് പിന്നെയും ഞാൻ അച്ഛനെ കാണാൻ ഒന്നും കൂടെ ശ്രമിച്ച് പോകാൻ നേരത്തെ, എന്നിട്ടും പറ്റിയില്ല. ഏറ്റവും അവസാനം ആ ചേട്ടൻ തന്നെ പറഞ്ഞ്, മോള് വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി കണ്ണ് തുറന്ന്. കണ്ണ് തുറന്നപ്പം എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം ഡോക്ടർ എഴുതി തള്ളിയ കേസാണ്. അൺകോൺഷ്യസ് ആയി പുള്ളി എന്താ പറയുക, ഒരു ഇതിൽ പോലും കിട്ടില്ലെന്ന് പറഞ്ഞ ആൾ പെട്ടെന്ന് ഞാനിവിടെ വന്ന് Udambadi എടുത്ത് പ്രാർത്ഥിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണ് തുറന്ന്. പക്ഷെ കണ്ണ് തുറന്നപ്പോൾ പുള്ളി അബ്നോർമലായിട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. ഇവിടുന്ന് നല്ല രീതിയിൽ പോയ ആളാണ്, പക്ഷെ പെട്ടെന്ന് അബ്നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ മാത്രം മതി, കിടപ്പിലാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് തിരിച്ച് വേണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻസിനെ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് അയക്കാൻ പറ്റത്തില്ല, പൂർണ്ണമായാൽ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഡെത്ത് ആയാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മാതാവിനോട് ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്കൊരു മൂന്ന് വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ കുഞ്ഞിനെയും തന്നിട്ട് പോകാൻ വേണ്ടിയായിരിക്കും എന്നുള്ളൊരിത്. ഞാൻ പുള്ളിയുടെ എൻ്റെ ദേഹത്താണ് തൈലവും ഉടമ്പടിയും കാശിരൂപവും എല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഡോക്ടർ പറഞ്ഞ് ആൾ ചെറുതായിട്ട് ചെറുതായിട്ട് റിക്കവറായിട്ട് വേണം സർജറി ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റയടിക്ക് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് എട്ട് സർജറി പുള്ളിക്ക് ചെയ്തു ചെയ്ത് പുള്ളിക്ക് ചെറുകുടലെടുത്ത് കട്ട് ചെയ്ത് പുറത്ത് വെച്ചിരുന്നു. അവർ പറഞ്ഞ് ലാസ്റ്റ് അതേ ഉള്ളൂ മാർഗമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു അതായാലും കുഴപ്പമില്ല. അങ്ങനെ പുള്ളിക്ക് അതെല്ലാം ചെയ്ത് ഒന്നര മാസം ഹോസ്പിറ്റലിൽ Australia അവിടെ കിടന്ന് പുള്ളി തനിച്ച്. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, പുള്ളി അവിടുന്ന് റിക്കവറായിട്ട് പതുക്കെ ഇവിടെ വന്ന് ഞങ്ങൾ പിന്നെ മെഡിക്കൽ കോളേജിൽ കാണിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആറ് മാസം എടുക്കും, ആറ് മാസം വരെ ഈ കുടലിങ്ങനെ പുറത്ത് തന്നെ വെക്കേണ്ടി വരും, നമ്മളിങ്ങനെ മോഷൻ ബാഗ് അതിട്ട് തന്നെ ചെയ്യേണ്ടി വരും. മാതാവിനോട് ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ചിലപ്പോഴേ ഇത് തിരിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ, ചിലപ്പോൾ ജീവിതകാലം മുഴുവനും വേണ്ടി ഇങ്ങനെ തന്നെ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. മാതാവ് ഞാൻ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണോ ഞാൻ അതെല്ലാം തൈലം വെച്ച് പ്രാർത്ഥിക്കുക, പുള്ളിയെ കൊണ്ടുവന്ന് പുള്ളിയുടെ നെറ്റിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ എല്ലാം ചെയ്ത് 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 ഏറ്റവും അവസാനം ഡോക്ടർ ഒരു ദിവസം പറഞ്ഞ് പുള്ളിക്ക് ചിലപ്പോൾ തിരിച്ചു വെക്കാൻ പറ്റും, നിങ്ങളൊന്ന് വരാൻ പറഞ്ഞു. ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് സ്കാനിങ് എല്ലാം കറക്റ്റായി, പുള്ളിക്ക് ഇത് തിരിച്ചു വെക്കാമെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പുള്ളിക്ക് എല്ലാം തിരിച്ചു വെച്ച് റിക്കവറായി പരിപൂർണ പരിപൂർണ ആരോഗ്യമായ മനുഷ്യനാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് എൻ്റെ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞാലും തീരില്ല.
എൻ്റെ പേര് ജോർജ് ആൻ്റണി എന്നാണ്. ഞാൻ യൂറോപ്പിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അസുഖം വന്നത്. അവിടെ ഞാൻ മാ കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പതാം തീയതി വരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഓർമ്മ വരുന്നത് പത്ത് ദിവസം കഴിഞ്ഞ് ഏപ്രിൽ എട്ടാം തീയതിയാണ് എനിക്ക് കണ്ണു തുറക്കുന്നത്. അത് അതിനുശേഷം ഒന്നര മാസത്തോളം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ അവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മെയ് പതിനൊന്നാം തീയതി നാട്ടിൽ വരുന്നു.
വന്ന് പിന്നെ ഇവിടെയും ഒരു ആറ് മാസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. വീണ്ടും തിരിച്ചങ്ങോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
എനിക്ക് തമ്പുരാൻ തന്ന, എൻ്റെ പരിശുദ്ധ അമ്മയും തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഈ ദിവ്യസക്രാരിയിൽ കയറിയിരിക്കുന്നത്. ആദ്യമായി Udambadi എടുത്ത നിമിഷം മുതൽ തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കോട്ടയം ജില്ലയിലുള്ള ചങ്ങനാശ്ശേരിക്കടുത്തുള്ള കുമരയെങ്കിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആദ്യമായിട്ട് മാതാവിൻ്റെ മുൻപിൽ ഒരുപാട് വേദനയോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. കാരണം ഒത്തിരി നാളായി, വർഷങ്ങളായി എനിക്ക് മുട്ടുകുത്താൻ വയ്യായിരുന്നു. ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കുമ്പസാരത്തിൻ്റെ സമയത്തും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചിരിക്കുന്ന സമയത്തുമൊക്കെ ഞാനൊന്ന് മുട്ടുകുത്തി ഒന്ന് ആ ആസ്വദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് സാധിച്ചിട്ടില്ല. ഈ Udambadi എടുത്ത് പിറ്റേ സൺഡേയിൽ ഞാൻ വിശുദ്ധ പള്ളിയിൽ ചെന്നപ്പോൾ എന്നെ ആരോ ബലമായിട്ട് മുട്ടുകുത്താനായിട്ട് ശക്തിയായിട്ട് എന്നെ മുട്ടുകുത്തിച്ചു. ഞാനത് ദിവ്യമായിട്ട് ഒരുപാട് അനുഭവിച്ചു. എനിക്ക് നന്നായിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനും കുമ്പസാരിക്കുവാനും എൻ്റെ വിശുദ്ധ സായം സന്ധ്യയിൽ പ്രാർത്ഥിക്കാനായിട്ട് കൊന്ത ചെല്ലാനായിട്ട് ഒരു മടിയും കൂടാതെ മണിക്കൂറോളം ഇരുന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് തമ്പുരാൻ തന്നു. ഒരുപാട് ഒരുപാട് മാതാവിനും ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഈ ഒരവസരത്തിൽ. പിന്നെ എനിക്ക് കിട്ടിയ ദിവ്യമായ അനുഭവം, ഞാൻ അഞ്ചെട്ട് വർഷമായിട്ട് എനിക്ക് വേരിക്കോസ് പൊട്ടുകയും എനിക്ക് സ്കൂളിൽ നിൽക്കുമ്പോൾ നിന്ന് പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ അറിയാതെ തന്നെ കണ്ണുനീര് വരുമായിരുന്നു, വേദന സഹിക്കാൻ വയ്യാതെ. പല പ്രാവശ്യം സ്കൂളിലാണേലും പൊട്ടിയിട്ടുണ്ട് കാല്. മാതാവിൻ്റെ എണ്ണ നിരന്തരം ഞാൻ തേച്ചു. ഞാനൊരു കുറേയൊക്കെ മരുന്ന് കഴിച്ചിരുന്നു, അന്നേരമൊന്നും ഒരു പ്രയോജനമില്ലായിരുന്നു. ഇവിടെ വന്ന ആ മാതാവിൻ്റെ എണ്ണയും ആ ഉപ്പും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് എനിക്കിപ്പോൾ കാലിൻ്റെ ഒരു പ്രശ്നവുമില്ല. എനിക്ക് മുട്ടുകുത്താം, എനിക്ക് നിൽക്കാം, നടക്കാം, ഒരു പ്രശ്നവുമില്ലാതെ ഞാനിപ്പോൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. Udambadi തൈലം പൂശി തന്നെയാണ് എൻ്റെ അസുഖം മാറിയത്. പിന്നെ വർഷങ്ങളായി എൻ്റെ തലവേദന, എനിക്ക് സഹിക്കാൻ വയ്യാത്ത തലവേദനയായിരുന്നു. ഛർദിൽ എനിക്കറിയാൻ പാടില്ല. ഒരു തലവേദന വരുമ്പോൾ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥ, ഛർദിക്കും, വെട്ടം കാണാൻ പറ്റത്തില്ല. എനിക്ക് എന്താണ് അനുഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയപ്പാടില്ല. എൻ്റെ ബാഗിൽ എപ്പോഴും കുറേ പാരസെറ്റമോള്, വിക്സ്, അമൃതാഞ്ചൻ ഇത് സ്ഥിരം എൻ്റെ ബാഗിലുണ്ടായിരുന്നു. വേദന വന്നാൽ ഉടനെ ഗുളിക കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഇത് മാറത്തില്ല. പക്ഷേ Udambadi എടുത്ത് ഇവിടെ വന്നതിന് ശേഷം Udambadi എടുത്ത് ആ വേദന വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മ മാതാവേ, ഇനി ഞാൻ ഗുളിക കഴിക്കത്തില്ല, എനിക്ക് കടിക്കാൻ ഇനി ഇട വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ ആ Udambadi തൈലം എടുത്ത് നെറ്റിയിൽ തൂത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്തോ ഒരു നല്ല ദൈവാനുഭവം എനിക്കുണ്ടാകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് ഇന്ന് വരെ അസഹ്യമായ തലവേദനയോ മനം പുരട്ടലോ ഛർദിലോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ മാതാവിൻ്റെ ആ Udambadi തൈലം എടുത്ത് നെറ്റിയിൽ തേച്ചാൽ ആ സെക്കൻഡിൽ എനിക്ക് പോകുന്നതായിരിക്കും. ഇതൊക്കെ എനിക്ക് മാതാവ് തന്ന ദിവ്യമായ അനുഗ്രഹത്തിന് കൂടിക്കൂടി നന്ദി പറയുകയാണ്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ച മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എല്ലാ മാസവും വന്ന് പത്രം മേടിക്കുകയും അത് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എൻ്റെ സ്കൂളിലുമൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിച്ചതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ ആ പത്രം കൊടുക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ എൻ്റെ അടുത്ത് വരുന്ന ഏവർക്കും, എല്ലാവർക്കും എന്നല്ല, വിഷമിച്ച് വരുന്നവർക്ക് ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ അത്ര സമ്പന്നയൊന്നും അല്ല എങ്കിലും കിട്ടുന്നതനുസരിച്ച് ഞാൻ ദാനധർമ്മം ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ ബൈബിള് വായിക്കുകയും സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ ചെല്ലുകയും ഒക്കെ ചെല്ലാറുണ്ട്. എല്ലാ ദിവസവും അത് പറയുവാണെങ്കിൽ ഞാൻ സൺഡേയിൽ മാത്രമാണ് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടുകൊണ്ടിരുന്നത്. ഈ Udambadi എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കാറുണ്ട്. രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഏറുകയില കുമ്പസാരിച്ച് കുർബാന കഴിക്കാറുണ്ടാറുണ്ട്. ഇത്രയൊക്കെയാണ് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.